പിഎംശ്രീയുമായി സംസ്ഥാനം മുന്നോട്ട് പോകുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. സിപിഐയുമായി ചർച്ച നടത്തുമെന്നും ആശങ്കകൾ പരിഹരിക്കുമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. പിഎംശ്രീയുമായി ബന്ധപ്പെട്ട നിബന്ധനകൾക്ക് സിപിഎം എതിരാണ്. അത്തരം കാര്യങ്ങൾ കൂടിയാലോചിച്ച് ചർച്ച ചെയ്ത് പരിഹരിക്കും. പിഎംശ്രീയുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ തർക്കമില്ല. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട പദ്ധതികളുടെ പണം കിട്ടുക തന്നെ വേണം. 8000-ത്തോളം കോടി രൂപ കിട്ടാതെ കിടക്കുകയാണ്. സിപിഐ മുന്നണിയുടെ പ്രബല പാർട്ടിയാണ്. ഭരണപരമായ പ്രശ്നങ്ങൾ ഇടതുമുന്നണി ചർച്ച ചെയ്യും. സിപിഐയെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ടു പോകും.
അല്ല, ഇപ്പോഴ് ഉയർന്നു വന്ന വിമർശനത്തിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ഈ വിശദീകരണങ്ങളെല്ലാം ചോദിക്കുന്നത്. ഞങ്ങൾക്കതിൽ ഒരു തർക്കമില്ല. ഞങ്ങൾ പിഎംശ്രീ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടുന്ന പദ്ധതിയുടേതായാലും പ്രൊജക്റ്റിൻ്റെതായാലും ആ പണം കേരളത്തിൽ ലഭിക്കേണ്ട കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അതിന് മുമ്പൊന്നും നിബന്ധനയുണ്ടായിരുന്നില്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതൽ പഞ്ചവത്സര പദ്ധതി അങ്ങനെയാണല്ലോ തുടങ്ങുന്നത്. നമുക്ക് തരേണ്ടുന്ന ഒരു 8000-ത്തോളം കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് തരാൻ പല നിബന്ധനകളും പറഞ്ഞിട്ടും പല കാര്യങ്ങൾ പറഞ്ഞിട്ടും തരാതിരിക്കുന്നു. 2 ലക്ഷം കോടി ഉറുപ്പിക കഴിഞ്ഞ കാലത്ത് തരേണ്ട പണം നമുക്ക് തന്നില്ല എന്നുള്ളത് വേറെ കാര്യമാണ്, അത് പറയുന്നുണ്ട്. അതിന് പുറമെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമിൻ്റെ ഭാഗമായി 60% അവരും 40% കേരളവും നൽകേണ്ടുന്ന പണത്തിൻ്റെ ഒരു വലിയ ഭാഗം പണം, അതായത് 8000 കോടി ഉറുപ്പിക. ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് 8000 കോടി ഉറുപ്പിക നെല്ലിൻ്റെ സംഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തരാൻ ബാക്കിയാണ്, അത് തരുന്നില്ല.
കോൺഗ്രസിന് ഈ വിഷയത്തിൽ ഇരട്ടത്താപ്പാണ്. ആദ്യം പിഎംശ്രീയിൽ ഒപ്പുവെച്ചത് കോൺഗ്രസ് ഭരിച്ച രാജസ്ഥാനാണ്. അവർക്ക് ഒന്നും മിണ്ടാൻ അവകാശമില്ലെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
ഇത്തരം തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു അക്ഷരം പറയാൻ ഈ കേരളത്തിലെ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല, പ്രത്യേകിച്ച് കോൺഗ്രസിന്. കോൺഗ്രസ് ആണെങ്കിൽ ഇതിനെല്ലാം ഒപ്പിട്ട് നേരത്തെ എല്ലാ രീതിയിലും ഒപ്പ് നിൽക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
News desk, Kannur Vision.